ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നോട് ഒരുപാട് പേര് ഒരു ഡൗട്ടായിട്ടോ പിന്നെ ഒരു ക്വസ്റ്റ്യനായിട്ടോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ചോദിച്ച ഒരു കാര്യത്തിന് ഉത്തരമായിട്ടാണ്. കാരണം ഞാൻ വന്നത് ജർമ്മനിക്കും എൻ്റെ കുറേ ഫ്രണ്ട്സ് പോയത് UK, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന അതേ സമയത്ത് തന്നെ UK പോയവരുടെ ഫാമിലി അവിടെയായി, എല്ലാം അവരവിടെ കുട്ടികളെ സ്കൂളിൽ ചേർത്ത് അവിടെയെല്ലാം സെറ്റായി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എൻ്റെ ഫാമിലിനെ കൊണ്ടുവന്നത്. അപ്പം UK-യിലേക്ക് പോകുന്നവർക്ക് പെട്ടെന്ന് ഫാമിലീനെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു, ജർമ്മനിയിലേക്ക് വരുന്നവർക്ക് എന്തുകൊണ്ട് ലൈറ്റായിട്ട് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ജർമ്മനി പ്രിഫർ ചെയ്യുന്ന ആളുകൾ ഒരു വർഷമെങ്കിലും നമുക്ക് എടുക്കും നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരാനായിട്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്, നമുക്ക് ജർമ്മനിയിലേക്ക് വരുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു അക്സെപ്റ്റൻസ് ലെറ്ററാണ്. അത് നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ നേഴ്സിംഗ് പഠിച്ചതിൻ്റെ ബേസിസിലും പിന്നെ നമ്മൾ അവിടെ എടുത്ത എത്ര എക്സ്പീരിയൻസിൻ്റെ ബേസിലും നമ്മൾ സ്കൂൾ, അതായത് നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ ചെയ്ത നമ്മുടെ അവേഴ്സിൻ്റെ ഇതിൽ ബേസിസിലൊക്കെയാണ് ഇവർ അക്സെപ്റ്റൻസ് തരുന്നത്. അത് സെമി ആയിട്ടും ഫുള്ളായിട്ടുമാണ് ഇവർ അക്സെപ്റ്റൻസ് തരുന്നത്. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 90% ആളുകൾ ഇവിടെ എത്തുന്നത് സെമി അക്സെപ്റ്റൻസിലായിരിക്കും. അപ്പം നമ്മൾ അത് ഇവരുടെ നേഴ്സിങ്ങിൻ്റെ അവേഴ്സും കാര്യം അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുൾ അക്സെപ്റ്റൻസിലേക്ക് വരാനായിട്ട് ഇവർ നമുക്ക് തരുന്ന രണ്ട് ഓപ്ഷനാണ് അനർക്കനുങ്ങും കെൻഡിനീസിയും. അപ്പം ഞാൻ ചെയ്തത് അനർക്കനുങ്ങാണ്. അപ്പം ഈ അനർക്കനുങ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു തിയറി ഉണ്ടാവും, പ്രാക്ടിക്കലും ഉണ്ടാവും. അപ്പം അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, നമുക്കതിൻ്റെ എക്സാമും ഉണ്ട്, അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മളവിടെ പാസ്സായിരിക്കണം. പക്ഷേ UK-യിലെ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ ഫാമിലീനെ കൊണ്ടുവരാം. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല ഞാൻ ഇവിടെ വരുന്ന സമയത്ത്. അപ്പം ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഫുൾ അക്സെപ്റ്റൻസ് കിട്ടുന്നവരുടെ കേസ് ഇതുപോലെയല്ല. അവർക്ക് പോയി ഉർക്കുണ്ടെ, അതായത് രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ തന്നെ വിസയ്ക്കുള്ള പ്രോസസ്സിങ് നടത്താം, അവർക്ക് പെട്ടെന്ന് കൊണ്ടുവരാം. അതായത് അനർക്കനും കെൻഡിനീസ് ചെയ്യുന്നവരെക്കാളും ഒരു 6 മാസം അവർ വന്നൊരു 6 മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് അവരുടെ ഫാമിലിനെ കൊണ്ടുവരാം. അങ്ങനെയുള്ളവരെ എനിക്കറിയാം. അപ്പം ഇതാണ് UK-യിലുള്ളവരുടെയും അതായത് ജർമ്മനിയിലേക്ക് വരുന്നവരുടെയും ഫാമിലിനെ കൊണ്ടുവരുന്നതിലുള്ള ഒരു മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്.